കേസ് അപ്പം ഇന്ന് ചൊവ്വാഴ്ച കേട്ടാ. ചൊവ്വാഴ്ച ആയിട്ട് നമ്മളേ ഉച്ചയ്ക്ക് ശേഷം അതെ ഇപ്പം മൂന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ വെറുതെ നമ്മൾ കടപ്പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയാണ്, എന്താണ് അവസ്ഥ നോക്കുമ്പോൾ ഇവിടെ ആകെ വലിക്കാർ വല വലിച്ച് കരക്കടിപ്പിക്കണവര്. പിന്നെ നമ്മളെ ചെക്കന്മാരുടെ വീശയുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതെവിടെ കൂന്തളാണ് വീശണ കേട്ടാ, നിറച്ച് വീശിക്കാരാണ്. എന്നാലും ഈ ഒരു സമയത്ത് നമ്മളിവിടെ ആൾക്കാർ വീശണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഈ മൂന്ന് മണി നേരത്തെ ചുട്ട് പൊള്ളണ വെയിലത്ത് ഇവിടെ ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിച്ചതല്ല. ഏ എന്തായാലേ കൂന്തൽ കണ്ടിട്ടില്ല. എന്താണ് വലിയ കൂന്തൽ കിട്ടണെന്ന് പറയാം. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച പോലത്തെ ചെറുതൊന്നല്ല, ഓരോ മുഴം വലിപ്പമുള്ളതാണ് കിട്ടണെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഒന്ന് പോയോക്കട്ടെ.
ആ വെള്ളമൊക്കെ ഉണ്ട് കിട്ടിയത് എഴുതിക്കണം.
തലങ്ങും വിലങ്ങും ഒക്കെ വീശണുണ്ട് ആൾക്കാർ. എന്താണ് കിട്ടിയെന്നുള്ളത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. നോക്കട്ടെ. ആഹാ, ഏ കട്ടക്കണ സാധനം ആണല്ലേ. കുപ്പി കുപ്പി ഏ ഒരു മുഴം ഒരു മുഴം സൈസ് സാധനം ഉണ്ടാ കിട്ടണത്. ഇത് ചെറുപ്പമാണ്. തലങ്ങും വിലങ്ങും ഒക്കെ ആൾക്കാർ വീശുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് രാത്രിയിലും അത്യാവശ്യം മീൻ കാണും മിക്കവാറും. ഈ പകലിങ്ങനെ മീൻ കിട്ടാനുണ്ട്. പിന്നെ അതവിടെ വല വലിക്കുന്നുണ്ട് കേട്ടാ. വലയിൽ എന്താ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കാരണം ഇവർക്ക് ഇവിടെ ഓരോന്ന് കിട്ടണ്ടെങ്കിൽ വലിക്കാർക്ക് കൂടുതൽ കിട്ടേണ്ടതാണ്. അവിടെ ഒരു വല വലിച്ച് അടുത്തെത്താനായിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ എന്താണ് കിട്ടുന്നത്. അത് നമ്മളവിടുത്തെ പോത്തുംകടവ് ടീം തന്നെ ഉണ്ടാവും വല വലിക്കണത്, ഇവിടുത്തെ മെയിൻ ആൾക്കാർ. അപ്പൊ നോക്കാം, വലത് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. കരയമത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. ലേശം കടൽ കൂടുതലുള്ളതുകൊണ്ട് ഇവർക്ക് വല വലിക്കാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നോക്കാം. ഉണ്ട് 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 വീണ്ട് കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും അഞ്ചു പത്തെണ്ണം ഉണ്ടെന്നുണ്ട്. നോട്ടെ.
അടുത്ത വല നീട്ടാൻ വേണ്ടിയിട്ട് അവർ വഞ്ചിയിലേക്ക് കയറ്റുകയാണ് കേട്ടോ.
ചെറിയ കുട്ടികളാണ് കൊണ്ടാകാൻ.
ഇവിടെ നാല് ടീമാണ് ഇപ്പോൾ വല വെച്ചിട്ട് വലിയ വല വെച്ച് വലിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. വല വളച്ചിട്ടിട്ട് ചവിട്ട് വല കരക്കടിപ്പിക്കണം. ആ പക്ഷേ അതിലൊരു ടീമിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ള ടീമുകൾ നമുക്ക് ഒരു ടീമിനോട് നോക്കാം. അവരുടെ അവിടെ വല നീട്ടിക്കൊണ്ടിരിക്കണം, പോയേക്കാം. അങ്ങനെ നമ്മളേ തുറയിൽ ആശാനിക്ക് ഇതേ കൂന്തൽ കിട്ടിയിട്ടാ. ഒരു മുഴ നീളമുള്ള സാധനമാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ അടിപൊളി കൂന്തൽ. ഇതേ കണ്ടോട്ടാ, കിട്ടില്ല സാധനം കിട്ടിയില്ലേ. കണ്ടില്ലേ, ഇതാണ് ഈ സാധനം. ഇപ്പൊ തനി വൈറ്റ് വേണമെങ്കിൽ ഒരു തരി കഴിഞ്ഞാൽ ചോക്കുകയും ചെയ്യും. കണ്ടില്ലേ, എന്താ ഇത് ഒറ്റയടിക്ക് നമുക്ക് പിടിക്കാൻ പറ്റില്ല. എന്താ കാരണം ഇത് മഷി തുപ്പിക്കഴിഞ്ഞാൽ എൻ്റെ പാൻറ് ഷർട്ടൊക്കെ ഒന്നിനും പറ്റാണ്ടാവും. അത് കാരണം ഒന്നും അത് അകന്ന് നിൽക്കണ കേട്ടാ. ഒന്ന് ഷീന്നാക്കിയാ കഴിഞ്ഞു. ആ എന്നാലും നമ്മളൊന്ന് നോക്കാം. വേണ്ട വേണ്ട, ശരിക്കും ഒരു മുഴുവൻ നീളുണ്ടാവും. നമ്മളെ ആശാൻ കിട്ടിയാ തുറയിലെ ആശാൻക്ക്.
തൊറയിലാശൻ തൊറയിലാശൻ തൊറയിലാശൻ
എന്താ സാധനം.
തൊറയിലാശൻ തൊറയിലാശൻ.
ശരിക്കും ഒരു നാലെണ്ണം വെച്ചാൽ ഒരു കിലോൻ്റെ മുകളിൽ, അല്ല മൂന്നെണ്ണം വെച്ചാൽ ഒരു കിലോൻ്റെ മുകളിൽ ഉണ്ടാവും കേട്ടോ.
അത് നമ്മൾ പറയാറില്ല തൊറയിലാശൻ ട്ടാ.
അത്ര സൈസ് ഉണ്ട്. ആ വേണ്ട,
പത്താറം
ഏത് നിമിഷവും മഷി തൂറ്റിക്കും. വേറെ രസം വെച്ചാൽ ഫുള്ള് വൈറ്റാണ്, ഗ്ലാസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ മഷി എവിടെ ഇരിക്കണമെന്ന് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയില്ല. ഇത് എവിടുന്നാണ് വരിക എന്നുള്ളത്. ഒരു കവിള് ഇതാക്കാനുള്ള സാധനം ഉണ്ടാവും അതിൽ. ഒറ്റ ഇടലാണ്, ഏത് നിമിഷവും പണി കിട്ടുകയാണ്. നമ്മളിങ്ങനെ ഒരു അകത്തി ഒരു ലേശം അകത്തി പിടിച്ചില്ല കേട്ടോ. ആശാനെ ഇതൊന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ച് കാണിച്ചേ.
കണ്ടാ സെറ്റ്. ഇതേ ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. വൈറ്റ് ഇത് റെഡ് ആയിക്കൊണ്ടിരിക്കേണ്ട.
ഇത് വയറ്റിട്ട് റെഡായിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞാൽ പൈസ
മഷീദ് ആ മഷീദ് എവിടെ ഉണ്ടാവും അതിന്റെ
പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഏവത്ത് തലയിൽ? അതിപ്പോ കാണാൻ പറ്റൂല അല്ലേ?
കാണാൻ
അതാണ്.
ഞാൻ
ഓക്കെ ഇതേട്ടാ അടുത്ത അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. ആൾക്ക് അതാ തൂറ്റിച്ച്.
ബക്കറ്റ് എടുക്കോ? എത്ര ബക്കറ്റ് എടുത്തില്ല?
ഏ ആ ഏതാ ബക്കറ്റ്?
ബക്കറ്റ് അത്
ഇതേട്ടാ ഇത് ലേശം ചെറുപ്പമാണ് ഇതേട്ടാ.
ഞാനവിടെ കുറച്ച് കൂന്തൽ പിടിച്ചിട്ടാ.
ഇവിടെ നമ്മളെ നിനക്ക് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നോക്കാം. ആ ഒന്നാ രണ്ടാ രണ്ടെണ്ണ വന്നിട്ടുള്ളൂ ഒന്നല്ലേ. ഇതാ അവിടെ വല വലിക്കണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാലേ ഒട്ടും കടലില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവർക്ക് വല വലിക്കാൻ പറ്റും. പക്ഷെ ഇപ്പം ചെറുതായിട്ട് കടലിലുകൊണ്ടൊരു പിടുത്തൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു ലേശം റിസ്ക് എടുത്തിട്ട് വേണം വലിക്കാൻ. കാരണം അടിവല പൊന്താനൊന്നും പാടില്ല. ഇവരെ വലിച്ചോണ്ടിരിക്കണ്ടോ. നമ്മളവിടുന്ന് ഊട്ടിക്കൊണ്ട് വന്നാണ് ഒന്ന് കിതച്ച്. എന്തായാലും നോക്കാം. ഇതേ വല കയറിക്കൊണ്ടിരിക്കണം, ഇപ്പം അറിയാൻ പറ്റും എന്നുള്ളത്. ചൊറി അടു സോറി.
ഒരു വെജ് കൂന്തൽ അവിടെ കയ്യിരുന്ന് നോക്കണട്ടാ.
എന്താ നയൻറ്റി എന്താ പറയാ നയൻറ്റി എബവ് വാട്ടർ മാത്രമുള്ള ഒരു സാധനം കിടക്കണ കേട്ടാ. Sorry jelly fish. ആ കേസ് ദേ അങ്ങനെ അഞ്ചാമത്തെ ടീം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ടീമാണ് അതേ മച്ചുവലി നീട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അഞ്ച് ടീം എന്ന് പറയണതേ നമ്മൾ ഈ അഞ്ചങ്ങാടി വളവിൽ മാത്രം ഉണ്ട്. അവിടെ നിന്ന് വെളിച്ചെണ്ണപ്പടി അഴിമുഖം വരെ വേറെ വേറെ കുറെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
എന്താട്ടാ സ്ക്വിഡ്. ഓ എത്ര നേരം വീശണില്ലേ, ഇപ്പോഴാണ് ഒരെണ്ണം കിട്ടിയാണില്ലേ. ഇതോടുകൂടി അവസാനിക്കുന്നു തോന്നുന്നില്ലേ? ഈ ഇനി വേറെ മീൻ വരാനില്ലല്ലോ.
ഇനി വേറെ ഒന്നും ഉണ്ടാവില്ല ഈ സ്ഥലത്ത്.
ആ
ഇനി ഇത്ര അവർക്കാണ് വരിക.
അങ്ങനെ ഇവരിവിടെ വലിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ വലയിട്ടിട്ടാണ് ഇവർ വലിച്ചിട്ടുള്ളത്. മറ്റതൊക്കെ വലിയ വലിയ വലകളാണ്. ഇതൊരു കുഞ്ഞു വലയാണ്. നമുക്ക് നോക്കട്ടെ എങ്ങനെയാന്നുള്ളത്. രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, മൂന്നെണ്ണം. അപ്പം എന്തായാലേ ഇവരിവിടെ അങ്ങനെ മീനിങ്ങ് പിടിച്ചോണ്ടിരിക്കണം. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട ഇന്നത്തെ. Okay, bye bye.